നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്കെതിരെ നടത്തിയ ആക്രമണം മുൻകാലങ്ങളിലെ തിരിച്ചടികളിൽ നിന്നും വ്യത്യസ്തമാണ്. രണ്ടായിരത്തി പതിനാറിലെ ഉറി സർജിക്കൽ സ്ട്രൈക്കുകൾ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങൾ അല്ലെങ്കിൽ മറ്റ് മുൻകാല ഇന്ത്യൻ ഓപ്പറേഷനുകളിൽ എന്നിവയിൽ നിന്നും വ്യത്യസ്തമായി ഓപ്പറേഷൻ സിന്ദൂർ സാങ്കേതികമായി ശക്തവും വിപുലവുമായിരുന്നു. പാകിസ്ഥാൻ അധിനിവേശ പ്രദേശത്ത് ആഴത്തിൽ ആക്രമണം നടത്താനുള്ള നീക്കമാണ് ഇതാണ് അടിവരയിടുന്നത്. ബാലക്കോട്ട് ഓപ്പറേഷന് ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും വിപുലമായ അതിർത്തി കടന്നുള്ള ആക്രമണം മാത്രമല്ല, ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാടിലെ ഒരു പരിണാമം കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് സിവിലിയന്മാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിനുള്ള ഒരു പ്രത്യാക്രമണമായിരുന്നു ഇത്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി ഒമ്പത് സ്ഥലങ്ങളിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ഇതിൽ മുസാഫറാബാദ്, കോട്ലി, ബഹവൽപൂർ, റാവൽകോട്ട്, ചക്വാരി, ഭിംബർ, നീലം വാലി, ഝലം, ചക്വാൽ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ആകെ ഇരുപത്തിനാല് മിസൈൽ ആക്രമണങ്ങളാണ് നടന്നത്. ഇന്ത്യ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ വിപുലമായ ഒരൊറ്റ ദിവസത്തെ ഓപ്പറേഷനാണ്. സംയോജിതമായ ആക്രമണത്തിൽ എണ്ണൂറോളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും അറുപതിലധികം പേർക്ക് പരിക്കേറ്റതായുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഓരോ ലക്ഷ്യസ്ഥലവും ദീർഘകാല നിരീക്ഷണത്തിലായിരുന്നു. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇന്ത്യൻ ഇന്റലിജൻസ് ഉപഗ്രഹ ചിത്രങ്ങൾ, മനുഷ്യ വിഭവശേഷി, ആശയവിനിമയങ്ങൾ എന്നിവ സംയോജിപ്പിച്ച് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ ഗ്രൂപ്പുകൾ പ്രത്യേക സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തി. കെട്ടിടങ്ങളിലെ പ്രത്യയശാസ്ത്ര പ്രബോധന കേന്ദ്രങ്ങൾ, ആയുധ ഡിപ്പോകൾ, ലോജിസ്റ്റിക്കൽ ഹബുകൾ, സ്ലീപ്പർ സെൽ പ്ലാനിംഗ് സൗകര്യങ്ങൾ എന്നിവ പ്രത്യേകമായി തന്നെ തിരിച്ചറിഞ്ഞു. പല കേസുകളിലും തീവ്രവാദ ഉപയോഗവുമായി പൊരുത്തപ്പെടുന്ന ചലനരീതികളും ലോജിസ്റ്റിക്കൽ പ്രവർത്തനങ്ങളും സ്ഥിരീകരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പുള്ള യു എ നിരീക്ഷണവും ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമ, നാവിക, കര അധിഷ്ഠിത ആസ്തികളുടെ ത്രിരാഷ്ട്ര സേവന വിന്യാസം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള സ്കാൽപ് മിസൈലുകൾ, ശക്തിപ്പെടുത്തിയ ബങ്കറുകളും കമാൻഡ് പോസ്റ്റുകളും ഉൾപ്പെടെയുള്ള കാഠിന്യമേറിയ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഉപയോഗിച്ചു. ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെ ഹാമർ ഏഹ്, ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളാണ് ഇന്ത്യ ഉപയോഗിച്ചത്. News desk, Tatwamayi T V.